നമസ്കാരം. ഇന്ന് കേരളത്തിലെ സുഡാപ്പികൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചൊരു വാർത്തയാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ സൈനിക കരാറിൽ ഒപ്പിട്ടു എന്നത്. ഈ മണ്ടന്മാരായിട്ടുള്ള ഈ മദ്രസ പൊട്ടന്മാർ വിചാരിച്ചിരിക്കുന്നത് ഇനി ഇന്ത്യ പാകിസ്ഥാനിൽ കടന്ന് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഒരു സംഗതി നടത്തിയാൽ, ഒരു അറ്റാക്ക് നടത്തിയാൽ പാകിസ്ഥാനെ സഹായിക്കാൻ സൗദി കൂടി വരും എന്ന ധാരണയിലാണ് ഈ മണ്ടന്മാർ അതിൻ്റെ കീഴെ ഇനി സൗദി ഇറങ്ങിയാൽ ഇന്ത്യ എന്തെടുക്കും, സൗദിയിൽ അത്ര ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ ജോലി പോവില്ലേ, ശരിക്കും ഇന്ത്യൻ സർക്കാർ പെട്ടുപോവില്ലേ എന്ന തരത്തിലൊക്കെ കമൻറ്റും മറ്റുമൊക്കെ ഇടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഇതിൻ്റെ പിന്നിലെ കളി എന്താണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. നേരത്തെ തന്നെ അല്ലെങ്കിലും ഒരു അലിഖിതമായിട്ടുള്ള ഒരു കരാർ ലോകത്തെ എല്ലാ മുസ്ലിം രാജ്യങ്ങളും തമ്മിൽ പരസ്പരമുണ്ട്, പരസ്പരം സഹായിച്ചോളാം എന്ന് മറ്റുമൊക്കെ. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് തന്നെ നമ്മളത് കണ്ടതാണ്. പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുർക്കി ഡ്രോണും മറ്റുമൊക്കെ കൊടുത്ത് സഹായിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ സൗദി പോലൊരു രാജ്യം എന്തായാലും ആ രീതിയിൽ വരില്ല. പക്ഷേ ഇപ്പോൾ സൗദി എന്തിനാണ് പാകിസ്ഥാനുമായിട്ട് ഈ സൈനിക കരാർ ഒപ്പിട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തറിൻ്റെ ആ അവസ്ഥ കണ്ടതിന് ശേഷമാണ് അവർ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഖത്തറിൻ്റെ അവസ്ഥ കണ്ടതിന് ശേഷമാണ് എന്ന് പറയാൻ കാരണം, ലോകത്തെ ഒട്ടുമിക്ക അറബ് രാജ്യങ്ങളിലും, ഏതാണ്ട് ഇറാൻ ഒഴിച്ച് ബാക്കി എല്ലാ അറബ് രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക സാന്നിധ്യമുണ്ട്. ഏതാണ്ട് അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് സൗദി ആവട്ടെ, ഖത്തർ ആവട്ടെ, അല്ലെങ്കിൽ കുവൈറ്റ് ആവട്ടെ, ഇറാഖ് ആവട്ടെ, മറ്റ് പ്രദേശങ്ങളൊക്കെ ആവട്ടെ, അവരുടെ സൈനിക സാന്നിധ്യമുണ്ട്. ഇതിന് തുർക്കിയിൽ പോലുമുണ്ട്. എന്നാൽ അവരുടെ അത്യാധുനികമായിട്ടുള്ള താഡ് സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോരെങ്കിൽ ഫ്രാൻസിൻ്റെ റാഫേൽ, ഇതെല്ലാം ഈ ഖത്തറിൻ്റെ കൈവശമുണ്ട്. എന്നിട്ടും അതിന് മുകളിലൂടെ ഇസ്രയേൽ അവിടെ കയറി അടിച്ചു. അവരവരുടെ ലക്ഷ്യം സാധിച്ചു. അമേരിക്ക അനങ്ങിയില്ല. അതിനുശേഷമാണ് സൗദി അടക്കമുള്ള രാജ്യങ്ങൾക്ക് ആ വെളിപാട് വന്നത്. അമേരിക്കയുടെ സൈനിക സാന്നിധ്യം തങ്ങളുടെ രാജ്യത്തുണ്ട് എന്ന ധാരണയിൽ ആ ധൈര്യത്തിൽ ഇരുന്നിട്ട് കാര്യമില്ല. തങ്ങളുടെ ശത്രുക്കൾ വേണമെങ്കിൽ കയറി അടിക്കും, അപ്പോൾ അമേരിക്ക ഒരുപക്ഷെ മിണ്ടില്ല. അതിനാൽ ഒരു സ്വയം പര്യാപ്തത അല്ലെങ്കിൽ മുസ്ലിം ബ്രദർഹുഡ് എന്നൊക്കെ പറയുന്ന പോലെ തങ്ങളുടേതായിട്ടുള്ള മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇതേപോലെ ഒരു സൈനിക കരാറിടുന്നത് നല്ലതാണ് എന്ന ധാരണയിലാണ് അവരത് ചെയ്തത്. അല്ലാതെ ഇന്ത്യക്കെതിരെ ഭാവിയിൽ തിരിയാൻ വേണ്ടിയിട്ടല്ല. ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഗുണം സൗദിക്ക് മാത്രമാണ്, അല്ലാതെ പാകിസ്ഥാന് കിട്ടാനേ പോകുന്നില്ല. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ സൗദി സുന്നി രാജ്യമാണ്, ഷിയ രാജ്യങ്ങളിൽ നിന്ന് നിരന്തരമായിട്ട് ഭീഷണി നേരിടുന്ന ഒരു രാജ്യമാണ്. അവരുടെ മെക്ക മദീനയിലേക്ക് വരെ ഡ്രോണും റോക്കറ്റുകളും മറ്റുമൊക്കെ ആ ഇറാനിൽ നിന്നും മറ്റ് അയൽ ഷിയ രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതാണ്. നേരത്തെ അതൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് ആ സൗദി അരാംകോയൊക്കെ നിന്ന് കത്തിയ വാർത്തയെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഭാവിയിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു ഭീഷണി വരികയാണെങ്കിൽ പാകിസ്ഥാൻ്റെ സൈന്യത്തിനെ അവർക്ക് കൂലിക്കെടുക്കാം. മാത്രമല്ല, മുൻപ് ഇവരുടെ ആണവായുധം, അതായത് പേരിന് ഒരു ആണവരാഷ്ട്രമാണല്ലോ പാകിസ്ഥാൻ, അവർ ആണവായുധം ഉണ്ടാക്കിയപ്പോൾ അതിന് ഫണ്ട് ചെയ്തത് സൗദിയാണ് എന്ന് അന്നേ വാർത്തയുള്ളതായിരുന്നു. അപ്പോൾ അവർക്കൊരാവശ്യം വന്നാൽ ഈ ആണവായുധം ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഈ ആണവ ശേഖരം തന്നെ അങ്ങോട്ട് മാറ്റാനോ ഒക്കെ ഉള്ള ഒരു കരാറായിരിക്കാം ഒരു പക്ഷേ ഇത്. അല്ലാതെ ഭാവിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉരസൽ ഉണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സൗദി വരും എന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട. അങ്ങനെ ഒരു സംഭവം നടക്കാനേ പോകുന്നില്ല.
എപ്പോഴത്തെയും പോലെ സൗദി ഗ്യാലറി ഇരുന്ന് കളി കാണുന്നതല്ലാതെ അവർ ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പോണില്ല. ഇവിടെ നടക്കാൻ പോകുന്നത് സൗദിക്ക് ഭാവിയിൽ ഏതെങ്കിലും തരത്തിലൊരു വെല്ലുവിളി വന്നാൽ അവർ പാകിസ്ഥാൻ്റെ പട്ടാളത്തിനെ കൂലിക്കെടുക്കും. അതായത് ഇപ്പോൾ ഉക്രൈനും റഷ്യയും ഒക്കെ ആയിട്ട് യുദ്ധം നടക്കുമ്പോൾ അവിടെ കൂലി പട്ടാളം വന്നിട്ട് യുദ്ധം ചെയ്യുന്ന വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പാകിസ്ഥാൻകാരായിട്ടുള്ള പട്ടാളക്കാരെ അവർ കൂലിക്കെടുക്കും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, വേണമെങ്കിൽ ആയുധങ്ങളും എടുക്കും. അല്ലാതെ അത് ഇന്ത്യക്കെതിരെ ഒരു തരത്തിലുമുള്ള ഭീഷണിയല്ല. അങ്ങനെ ഏതെങ്കിലും സുഡാപ്പികൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മദ്രസയിൽ നിന്നിറങ്ങി ഈ ലോക വാർത്തകളും ജിയോ പൊളിറ്റിക്സും ഒക്കെ ഒന്ന് കൂടുതൽ ആഴത്തിൽ പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. തുർക്കിയൊക്കെ കുറേ ദൂരെ നിന്നിട്ട് പിന്നിൽ കൂടെയുള്ള കളി കളിക്കുന്നതല്ലാതെ നേരിട്ടൊന്നും ഇന്ത്യയോട് മുട്ടാനോ കോർക്കാനോ ഒന്നും മുതിരില്ല. അതവർക്ക് ദോഷമേ ചെയ്യൂ എന്നവർക്ക് നന്നായിട്ടറിയാം. സൗദിയും അതിന് മുതിരില്ല, എന്തിന് ഖത്തറും മുതിരില്ല, ഈ ലോകത്തുള്ള ഒരു അറബ് രാജ്യങ്ങളും അതിന് മുതിരില്ല. അവിടങ്ങളിലൊന്നും ഈ പറയുന്ന പോലെ തീവ്രവാദ സംഘടനകളുമില്ല. സൗദിയിലില്ല, UAE-യിലില്ല, ഖത്തറും മറ്റുമൊക്കെയാണ് ഇവർക്ക് വെള്ളവും വളവുമൊക്കെ കൊടുക്കുന്നത്. അത്തരം ചില ഈ തീവ്രവാദ സംഘടനകൾ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണത്തിന് മുതിരുകയോ മറ്റുമൊക്കെ ചെയ്യുന്നതല്ലാതെ ഈ രാജ്യങ്ങളൊന്നും ഒരു കാലത്തും ഇന്ത്യക്ക് നേരെ തിരിയാൻ പോകുന്നില്ല. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ കാണിക്കുന്ന പോലുള്ള മണ്ടത്തരമോ വിഡ്ഢിത്തരമോ ഒന്നും കാണിക്കാൻ അവരാരും മുതിരില്ല. ഇന്ത്യ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ ലോകത്തിനൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ തങ്ങളെ ഉപദ്രവിച്ചിട്ട് പോയാൽ, നമ്മളെ ഉപദ്രവിച്ചിട്ട് പോയാൽ ലോകത്തിൻ്റെ ഏത് കോണിലുള്ളതാണെങ്കിലും ശരി, ഏത് സൈനിക ശക്തിയുടെ കേന്ദ്രമാണെങ്കിലും ശരി, അവിടെയും ഞങ്ങൾ അടിച്ചു തകർക്കുമെന്ന് നൂർഖാൻ എയർബേസ് പാകിസ്ഥാൻ്റെയാണ്, പക്ഷേ അത് അമേരിക്കയാണ് ഉപയോഗിക്കുന്നത്. അവിടെ കൂടെ അടിച്ചുകൊണ്ട് നമ്മൾ വ്യക്തമായ സന്ദേശം കൊടുത്തതാണ്. മാത്രമല്ല, ആ യുദ്ധത്തിൽ നമ്മൾ നേരിട്ട് എതിർത്ത് തോൽപ്പിച്ചത് മൂന്ന് രാജ്യങ്ങൾ, മൂന്നല്ല നാല് രാജ്യങ്ങളെ എന്ന് പറയണം. പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ചൈനയുടെ ആയുധങ്ങളുണ്ടായിരുന്നു, തുർക്കിയുടെ ആയുധങ്ങളുണ്ടായിരുന്നു, അമേരിക്കയുടെയും ഒരുപക്ഷെ സൈനിക സഹായം അവർക്ക് കിട്ടിയിരിക്കാം. അങ്ങനെ നാല് രാജ്യങ്ങളെയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തോൽപ്പിച്ച് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അതൊക്കെ ലോകത്തിന് മൊത്തമായിട്ടുള്ളൊരു സന്ദേശം തന്നെയാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്തിനോട് പാകിസ്ഥാൻ്റെ കൂട്ടുപിടിച്ചുകൊണ്ട് സൗദിയൊക്കെ ഇറങ്ങിത്തിരിക്കും എന്ന് പറയുന്ന സുഡാപ്പികളോട്, അവരുടെ സ്വപ്നത്തോട് ഒരു നല്ല നമസ്കാരം പറയാൻ മാത്രമേ തൽക്കാലം നിവൃത്തിയുള്ളൂ.